നമസ്കാരം. ഇന്നാണ് ആ ദിനം, ജനാധിപത്യ വിശ്വാസികൾ കാത്തിരുന്ന ഉത്സവ ദിനം. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെ നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ ഇന്ന് അവർക്ക് വിധി ദിനമാണ്. രണ്ടേ പോയിന്റ് ഏഴ് ഏഴ് കോടി ജനങ്ങൾ അവരുടെ വിരൽത്തുമ്പിൽ വിധിയും അവരുടെ വിധി എന്ത് എന്നുള്ളത്. കേരളം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങുകയാണെന്ന്. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലായി രണ്ടേ മുക്കാൽ കോടിയിലേറെ വോട്ടർമാർ സമ്മതിദാനാവകാശം ഇന്ന് വിനിയോഗിക്കും. നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. സംസ്ഥാനത്താകെ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് പോളിംഗ് ബൂത്തുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ഏഴ് മണിക്ക് ആരംഭിക്കും, വൈകിട്ട് ആറ് മണി വരെ പോളിംഗ്. എട്ട് ജില്ലകളിൽ പൂർണ്ണമായും വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തിയപ്പോൾ പ്രശ്നബാധിത ബൂത്തുകളിൽ കേന്ദ്രസേനയെ വിന്യസിച്ചിട്ടുണ്ട്. മോക്ക് മോക്ക് പോളിംഗിന്റെ ദൃശ്യങ്ങൾ ഇതിനോടകം എത്തുകയും ചെയ്യുന്നു. മോക്ക് പോളിംഗ് ആരംഭിച്ചിട്ടുണ്ട് വിവിധയിടങ്ങളിലായി. ഞങ്ങളുടെ പ്രതിനിധികൾ ചേരുന്നു വിവിധയിടങ്ങളിൽ നിന്ന്. ആദ്യം ഞാൻ വി വി അരുണിലേക്ക് പോവുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. അരുൺ, ഏവരും കാത്തിരുന്ന ദിവസമാണ്. നീണ്ട ഒന്നര മാസത്തിലേറെ നീണ്ട പ്രചാരണത്തിനൊടുവിൽ ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് വോട്ടർമാരെ എത്തിക്കുകയാണ് വിവിധ മുന്നണികൾ. ആദ്യം തിരുവനന്തപുരത്തിന്റെ സാഹചര്യം വിലയിരുത്തുന്നതിന് മുമ്പ് പൊതുചിത്രം, കേരളത്തിൽ പോളിംഗിനായുള്ള ഒരുക്കങ്ങൾ ആദ്യം.
ഇത് ഏറ്റവും നിർണായകമായ ഏറ്റവും പ്രധാനപ്പെട്ട ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് തുടങ്ങാൻ കൃത്യം ഒരു മണിക്കൂർ മാത്രം ബാക്കി. ഞാനിപ്പോൾ ഉള്ള തിരുവനന്തപുരത്തെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ കവടിയാർ സാൽവേഷൻ ആർമി സ്കൂളിലാണ്. ഇവിടെ ഏഴു മണിക്ക് ഒരു സ്ഥാനാർത്ഥി, പത്തനംതിട്ട മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി തോമസ് ഐസക് വോട്ട് ചെയ്യാനെത്തുന്ന മണ്ഡല സ്കൂളാണിത്, ബൂത്താണിത്. അവിടെയാണ് ഞാനുള്ളത്. ഏതായാലും ഒരു തെരഞ്ഞെടുപ്പിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി ഇന്നലെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിരുന്നു. രാവിലെ അഞ്ചേ മുക്കാലോടുകൂടി ഇവിടെ മോക്ക് പോൾ ആരംഭിച്ചു. മോക്ക് പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം കാസർഗോഡ് ഉൾപ്പെടെയുള്ള പല സ്ഥലങ്ങളിലും ചില സ്ഥലങ്ങളിലെങ്കിലും ഈ നേരത്തെ വോട്ട് വോട്ടിംഗ് മെഷീന്റെ കമ്മീഷനിങ് സമയത്ത് ചില അപാകതകൾ വന്നി ഉയർന്നിരുന്നു. സുപ്രീം കോടതി വരെ പരാതികൾ, കേസുകൾ എത്തിയ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മോക്ക് പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സ്ഥാനാർത്ഥികളും അവരുടെ ഏജന്റ് സ്ഥാനാർത്ഥികളുടെ ഏജന്റുമാരെ വളരെ കാര്യക്ഷമതയോടുകൂടി ശ്രദ്ധയോടുകൂടി മോക്ക് പോളിംഗ് നിരീക്ഷിക്കുന്നുണ്ട്. മോക്ക് പോളിംഗ് ഇവിടെ പുരോഗമിക്കുകയാണ്. സംസ്ഥാനത്ത് മികച്ച രീതിയിലുള്ള പോളിംഗ് ആണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതീക്ഷിക്കുന്നത്. രണ്ട് കോടി എഴുപത്തിയേഴ് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒമ്പത് വോട്ടർമാരുണ്ട്. എല്ലാ പരമാവധി ആളുകളെ ബൂത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ രാഷ്ട്രീയ പാർട്ടികളും നടത്തുന്നുണ്ട്. സംസ്ഥാനത്ത് ഇരുപത് മണ്ഡലങ്ങളുമായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. പോളിംഗ് സുഗമമായി നടക്കാൻ ഉദ്യോഗസ്ഥരുടെ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ വിപുലമായ ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് ഒരു ലക്ഷത്തിൽ പരം ഉദ്യോഗസ്ഥരാണ് ഇതിനായി. വിപുലമായ സംവിധാനങ്ങൾ ഭിന്നശേഷിക്കാർക്ക്, കാഴ്ച പരിമിതർക്ക്, സ്ത്രീകൾക്കൊപ്പം തന്നെ കുട്ടികൾക്ക് സമയം ചെലവഴിക്കാൻ ക്രഷുകൾ ഉൾപ്പെടെ ചില ബൂത്തുകളിൽ ആ രീതിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള കടുത്ത വേനലാണ്, ചൂടാണ്. കുടിവെള്ളം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കൃത്യമായ നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയിട്ടുണ്ട്. സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമാണ് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. അറുപത്തി ആറായിരത്തി മുന്നൂറ്റി മൂന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെയാണ് വിന്യസിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് ഒട്ടാകെ ഒരു തരത്തിലും ക്രമസമാധാന പ്രശ്നം ഉണ്ടാകാതിരിക്കാനുള്ള ശ്രദ്ധ വേണമെന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ദ്രുതകർമ്മ സേനയുടെയും കേന്ദ്ര സേനയുടെയും ഒക്കെ സേവനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാവോയിസ്റ്റ് ബാധിത പ്രദേശങ്ങളിൽ വോട്ടർമാർക്ക് ഭയരഹിതമായി വോട്ട് ചെയ്യാൻ കേന്ദ്രസേനയെ തീരുമാനിച്ചിട്ടുണ്ട്, നിശ്ചയിച്ചിട്ടുണ്ട്, അവിടെ വിന്യസിച്ചിട്ടുണ്ട്. സംസ്ഥാനത്തെ എട്ട് ജില്ലകളിലെ മുഴുവൻ ബൂത്തുകളിലും ആറ് ജില്ലകളിലെ എഴുപത്തഞ്ച് ശതമാനം ബൂത്തുകളിലും തത്സമയ നിരീക്ഷണത്തിനാണ് വെബ്കാസ്റ്റിംഗ്. തിരുവനന്തപുരത്ത് രണ്ട് മണ്ഡലങ്ങളിലുമായി എല്ലാ ബൂത്തുകളിലും വെബ്കാസ്റ്റിംഗും സി സി ടി വി സംവിധാനങ്ങളുമൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രശ്നബാധിത ബൂത്തുകളിൽ പ്രത്യേക നിരീക്ഷണം ഉണ്ടാകും കേന്ദ്രസേനയുടെയും അതുപോലെ തന്നെ സംസ്ഥാന പോലീസിന്റെയും. അത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്ന് എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. മോക്ക് പോളും പ്രശ്നമില്ലാതെ ഇവിടെ നടക്കുകയാണ്. അല്പ ഏഴ് മണിയോടുകൂടി കൃത്യം ഏഴ് മണിക്ക് തന്നെ വോട്ടെടുപ്പ് ആരംഭിക്കും. ചില ബൂത്തുകളിലൊക്കെ വോട്ട് ചെയ്യാനുള്ള ആളുകളും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. അവരും അതിരാവിലെ നമ്മൾ ഇവിടെ നമ്മൾ ഈ സ്കൂളിലേക്ക് കടന്നു വരുമ്പോൾ തന്നെ ഒരു വോട്ടർ ആ ബൂത്ത് അന്വേഷിച്ച് വരുന്നത് കാണാൻ കഴിയും. അത്ര അധികം ആവേശത്തോടു കൂടി ജനങ്ങൾ ഈ വോട്ടെടുപ്പിനെ കാണുകയാണെന്ന് വ്യക്തമാണ്. മാത്രവുമല്ല, ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, കൊടും വേനലായതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾ രാവിലെയൊക്കെ എത്തി വോട്ട് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അത്തരം സാധ്യതകളും ആളുകൾ പരീക്ഷിക്കും. രാഷ്ട്രീയ പാർട്ടികളും അങ്ങനെ ഒരു ബോധവത്കരണം ആളുകൾക്കിടയിൽ നടത്തിയിട്ടുണ്ട്. പരമാവധി ആളുകൾ നേരത്തെ എത്തി വോട്ട് ചെയ്യുക, വേനൽ കടുക്കുന്നതിന് മുമ്പ്, ചൂട് കൂടുന്നതിന് മുമ്പ് തന്നെ വോട്ട് ചെയ്ത് മടങ്ങാനുള്ള ശ്രമവും ആളുകൾ നടത്തുമെന്ന് ഉറപ്പാണ്. ഏതായാലും കേരളത്തെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട, മൂന്ന് മുന്നണികൾക്കും വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമായി അവർ ഇതിനെ കാണുന്നു. യു ഡി എഫിന് നിലവിലുള്ള പത്തൊമ്പത് സീറ്റ് നിലനിർത്തുന്നതിനൊപ്പം ഒരു സീറ്റിൽ കൂടി വിജയിക്കുക എന്ന വലിയ ലക്ഷ്യമാണ് അവരുടെ മുന്നിലുള്ളത്. മുഴുവൻ സീറ്റും ട്വന്റി ട്വന്റി എന്ന ലക്ഷ്യത്തിലേക്കാണ് യു ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിൽ കടക്കുന്നത്. ഒറ്റ സീറ്റ്, ആലപ്പുഴ എന്ന ഒറ്റ സീറ്റ് വലിയ ഒരു വിജയമാക്കി മാറ്റാനുള്ള, കൂടുതൽ സീറ്റുകൾ വിജയിക്കാനുള്ള ശ്രമമാണ് ഇടത് മുന്നണി നടത്തുന്നത്. അവർക്കും വളരെ നിർണായകമാണ് തെരഞ്ഞെടുപ്പ്. അത് ഒരുപക്ഷെ സംസ്ഥാനത്തിൽ മാത്രമല്ല, ദേശീയതലത്തിൽ കൂടി അവരുടെ നിലനിൽപ്പിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇത് എന്ന രീതിയിൽ കണ്ടുകൊണ്ടാണ് അവരുടെ മുന്നോട്ട് പോക്ക്. അതുപോലെ തന്നെയാണ് ബി ജെ പിക്കും. ബി ജെ പിക്ക് നിരവധി പല വർഷങ്ങളായി പല തവണകളായി വലിയ ശ്രമങ്ങൾ നടത്താറുണ്ടെങ്കിലും ഒരു തവണ പോലും അവർക്ക് ഈ കേരളത്തിൽ നിന്നൊരു ലോക്സഭാ സീറ്റ് എന്ന സ്വപ്നത്തിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. ഇത്തവണ സർവ്വസന്നാഹങ്ങളും സർവ്വ ആയുധങ്ങളും എടുത്ത് പ്രയോഗിക്കുകയാണ് ബി ജെ പി. അവരുടെ ദേശീയ നേതാക്കളടക്കം പലതവണ, പ്രധാനമന്ത്രി അടക്കം പലതവണ കേരളത്തിൽ വന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം പ്രാധാന്യത്തോടെയാണ് ബി ജെ പി ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത് എന്ന് വ്യക്തമാണ്. അങ്ങനെ മൂന്ന് മുന്നണികൾക്കും ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പാണ് ആ തെരഞ്ഞെടുപ്പിലേക്കാണ് ഇന്ന് കേരളം
മൂന്ന് മുന്നണികൾക്ക് വളരെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് കാര്യത്തിൽ നിസ്സംശയം പറയാമെന്നാണെങ്കിലും വി വി അരുണാണ് തിരുവനന്തപുരത്തുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. തിരുവനന്തപുരം മണ്ഡലത്തിലെ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. അതിനു മുമ്പ്.